എല്ലാവർക്കും സ്വാഗതം. പ്രശസ്ത സാഹിത്യകാരനായ ശ്രീ അക്ബർ കക്കട്ടിലിൻ്റെ ഒരു ചെറുകഥയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. കഥ ഉദ്വേഗ പർവം. നമുക്ക് കഥ കേൾക്കാം. മുഹൂർത്തമിങ്ങടുത്തല്ലോ, ഇതെന്താ ഇവരിങ്ങെത്താത്തത്? പത്തു മണിക്ക് പുറപ്പെട്ടാൽ തന്നെ ഇവിടെ എത്തേണ്ട സമയം കഴിഞ്ഞു. ഒന്ന് നോക്കെടോ. മൂന്നാമൻ അക്ഷമനാണ്. അയാൾ കവിളടക്കി മുറുക്കിയിട്ടുള്ളതുകൊണ്ട് വാക്കുകൾ സ്പഷ്ടമായിരുന്നില്ലെങ്കിലും കാര്യം എല്ലാവർക്കും മനസ്സിലായി. ചുമലിലിട്ട മൂന്നാം മുണ്ടുയർത്തി വിയർക്കുന്ന തല ഇടയ്ക്കിടെ തുടയ്ക്കുന്നുണ്ട് അയാൾ. ആളുകൾ അവിടെയും ഇവിടെയും കൂട്ടം കൂടി ഇതേ വിഷയം തന്നെ ചർച്ച ചെയ്യുകയാണ്. കല്യാണത്തിൽ പങ്കെടുക്കാൻ വളരെ നേരത്തെ തന്നെ എത്തിച്ചേർന്നവരാണ് അധികം പേരും. അപ്പോൾ ഒരാശ്വാസം പോലെ അയാളുടെ വാക്കുകൾ. ദാ വരുന്നുണ്ട്. അകലെ പാടവരമ്പിലൂടെ നടന്നടുക്കുകയാണ് വരൻ്റെ പാർട്ടി. ആണുങ്ങളും പെണ്ണുങ്ങളും ഇടകലർന്ന് ഒരു ഘോഷയാത്രയുടെ വർണ്ണപ്പകിട്ടുണ്ട് ആ വരവിന്. മൂന്നാമൻ അടുത്ത നിർദ്ദേശം നൽകുകയായി. പെണ്ണിൻ്റെ കാരണവർ എവിടെ? പെണ്ണിനെ ഇറക്കാൻ വേണ്ട ഏർപ്പാട് ചെയ്തു കഴിഞ്ഞോ? തുടർന്ന് അകത്ത് നിലവിളക്ക് കത്തിച്ചു. മൂപ്പ് മുറയനുസരിച്ച് വധുവിനെ ആശീർവദിക്കാൻ കാരണവർ ഓരോരുത്തരെയായി അങ്ങോട്ട് വിളിച്ചു. നിലവിളക്കിൻ്റെ മുമ്പിൽ ചമ്രം പടിഞ്ഞിരിക്കുകയാണ് വധു. ദൈവങ്ങളെ ധ്യാനിച്ചുകൊണ്ട് അച്ഛൻ മകളുടെ തലയിലേക്ക് നിറനാഴിയിൽ നിന്ന് നുള്ളിയെടുത്ത അരി നുരിച്ചു. മകൾ എഴുന്നേറ്റ് അച്ഛൻ്റെ കാൽ തൊട്ട് വണങ്ങി. മകളുടെ കയ്യിൽ നിന്ന് വെറ്റില വാങ്ങി അച്ഛൻ വീണ്ടും ഈശ്വരന്മാരെ നനച്ച് മകളുടെ തലയിൽ രണ്ട് കൈയും വെച്ച് അനുഗ്രഹിച്ചു. പിന്നെ അടുത്ത കുടുംബാംഗങ്ങൾ. ഇതെല്ലാം കണ്ടുകൊണ്ട് രാവിലെ പുടവയുമായി എത്തിയ വരൻ്റെ പെങ്ങന്മാർ കുറച്ചപ്പുറം മാറി നിൽക്കുന്നുണ്ട്. ഫോട്ടോഗ്രാഫർ രംഗങ്ങളെല്ലാം ക്യാമറയിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ വരൻ എത്തിയോ എന്നറിയാൻ ഇടയ്ക്കിടെ പുറത്തേക്ക് നോക്കുന്നുമുണ്ട്. വരൻ പന്തലിലേക്ക് പ്രവേശിക്കുകയാണ്. ഇളം മഞ്ഞ സിൽക്ക് ജുബയിലും അതിനൊത്ത കസവുമുണ്ടിലും തിളങ്ങുകയാണ് അയാൾ. രാവിലെ അമ്പലത്തിൽ പോയതിൻ്റെ അടയാളമായി അയാളുടെ നെറ്റിയിൽ ഒരു ചന്ദനക്കുറി കാണാം. മൂന്നാമനും കൂട്ടരും വരൻ്റെ പാർട്ടിയെ സ്വീകരിക്കാൻ മുന്നോട്ടേക്ക് നീങ്ങി. ഗേറ്റിനിരുവശത്തു നിന്നും വെള്ള ഫ്രോക്ക് ധരിച്ച രണ്ട് പെൺകുട്ടികൾ വരൻ്റെയും സുഹൃത്തുക്കളുടെയും മേൽ പനിനീർ തളിക്കുകയും പൂപാത്രത്തിൽ നിന്ന് പൂക്കൾ എറിയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. കവുങ്ങിൻ പൂക്കുലകളും റോസാദളങ്ങളും മുല്ലമൊട്ടുകളും അതിഥികളുടെ ദേഹത്തും പാതയിലും ചിതറി വീണു. വരൻ്റെ തലയിൽ കവുങ്ങിൻ പൂക്കുലയിലെ അരിമണികൾ തങ്ങി നിൽക്കുകയാണ്. മോളെ, പൂ കൊണ്ട് എറിഞ്ഞു തള്ളിയിടല്ലേ, കൂട്ടത്തിലുണ്ടായിരുന്ന ചെത്തുപയ്യൻ ഒരു പെൺകുട്ടിയുടെ നേർക്ക് കമൻ്റടിച്ചു. ഇത് കേട്ട് മറ്റുള്ളവർ ചിരിച്ചപ്പോൾ ഫലപ്രാപ്തിയിൽ പയ്യൻ്റെ മുഖത്ത് തിളക്കം.
വന്നുകയറുന്ന ഓരോ ആൾക്കും നടയിൽ വെച്ച് കൂൾ ഡ്രിങ്ക്സ് കൊടുക്കുന്നുണ്ടായിരുന്നു. കുടിച്ചു കഴിഞ്ഞ ഗ്ലാസ് വാങ്ങിക്കാനും പ്രത്യേകം ആളുണ്ടായിരുന്നു. ഫോട്ടോഗ്രാഫർ ഇതിനകം അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ആൾത്തിരക്കിൽ രണ്ട് കൈകൊണ്ടും ക്യാമറ തലയ്ക്ക് മുകളിൽ ഉയർത്തിപ്പിടിച്ച് വ്യൂ വൈൻഡറിലൂടെ വരനെ ഫോക്കസ് ചെയ്യുകയാണ് അയാൾ. വരൻ്റെ കൂടെയുണ്ടായിരുന്ന ഫോട്ടോഗ്രാഫർ ധൃതിയിൽ വധുവിൻ്റെ അടുത്തേക്ക് പോയിക്കഴിഞ്ഞിരുന്നു. മൂന്നാമൻ ആരോടോ വിളിച്ചു പറഞ്ഞു, എല്ലാവർക്കും തണുത്ത വെള്ളം കിട്ടുന്നുണ്ടോയെന്ന് നോക്കണേ. വരനും സംഘവും പന്തലിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നു. കസേരകളിൽ ഇരിക്കുന്നവരെല്ലാം അവർക്ക് വേണ്ടി ഇരിപ്പിടമൊഴിഞ്ഞു. മുല്ലമാലയും കനകാംബരമാലയും കൊണ്ട് അലങ്കരിച്ച കല്യാണമണ്ഡപം വധൂവരന്മാരെ കാത്തിരിക്കുകയാണ്. കാർമികൻ നിലവിളക്ക് കൊളുത്തി താലിയും മാലയും പൂജിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഊട്ടുപുരയിലും ഭക്ഷണം വിളമ്പാനുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. സാധനങ്ങളെല്ലാം സമയത്തിന് തയ്യാറായതിലുള്ള സംതൃപ്തിയിലാണ് ഭക്ഷ്യവകുപ്പുകാർ. ഇല വയ്ക്കാനും എടുക്കാനും ഒരാൾ തന്നെയല്ലേ നല്ലത്? വിളമ്പുകാരെ നിയന്ത്രിക്കുന്ന നേതാവ് ചോദിച്ചത് എല്ലാവരോടുമായാണ്. ആർക്കും അതിൽ അഭിപ്രായ വ്യത്യാസമില്ല. അച്ചാറ് പൊട്ടു തൊടും പോലെ ഇലയിൽ ഒന്ന് തൊട്ടാൽ മതി. സാമ്പാർ ഇളക്കി വിളമ്പണം. നേതാവ് നിർദ്ദേശങ്ങൾ തുടരുന്നു. ചടങ്ങ് കഴിഞ്ഞയുടനെ ഭക്ഷണം കൊടുക്കാൻ ഏർപ്പാടാക്കണമെന്ന മൂന്നാമൻ്റെ നിർദ്ദേശവുമായി അന്നേരം ഒരാൾ നേതാവിനടുത്തെത്തി. പന്തലിൽ ചടങ്ങിനുള്ള ഒരുക്കങ്ങളാണ്. ഇതെന്താ വധുവിനോട് ഇറങ്ങാൻ പറയാത്തെ? മൂന്നാമൻ വിളിച്ചു ചോദിച്ചു. ഇത് കേട്ട് ഒരാൾ അകത്തേക്ക് പാഞ്ഞുപോയി. പിന്നെ ദീപം കൊളുത്തിയ താലവുമായി പുറത്തേക്ക് വരികയായിരുന്നു വധു. ഒപ്പം അമ്മയും വരൻ്റെ സഹോദരിമാരും. അവർ നടന്ന് കല്യാണമണ്ഡപത്തിൽ കയറി. ഒന്ന് പ്രദക്ഷിണം വച്ച് അവിടെ ഇരിക്കുക. ഇടതുഭാഗത്തെ ഇരിപ്പിടം ചൂണ്ടിക്കൊണ്ട് കാർമികൻ പറഞ്ഞു. അവൾ അതനുസരിച്ചു. വരനെ വിളിക്കൂ, കാർമികൻ ആവശ്യപ്പെട്ടു. വരൻ രണ്ട് സുഹൃത്തുക്കളോടൊപ്പം മണ്ഡപത്തിൽ കയറി. സുഹൃത്തുക്കൾ വരൻ്റെ ചെവിയിൽ എന്തോ തമാശകൾ പറയുകയും അവർ കൂട്ടായി പതുക്കെ ചിരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. നിന്റെ ആദ്യത്തെ കല്യാണ, താലി കെട്ടുമ്പോൾ കൈവിറയ്ക്കല്ലേ? അകലെ നിൽക്കുന്ന ഒരു ചങ്ങാതി ഉറക്കെ വിളിച്ചു പറയുന്നത് കേട്ട് വരൻ ഒന്നു ചമ്മി. പല ഭാഗത്തു നിന്നും ചങ്ങാതിമാരുടെ പലതരം കമൻറ്റുകൾ വരാൻ തുടങ്ങിയതോടെ വരൻ്റെ ചമ്മൽ അധികമായി. വലതുഭാഗത്തുള്ള ഇരിപ്പിടത്തിൽ വരൻ ഇരുന്നു. തൊട്ടടുത്തായി സുഹൃത്തുക്കൾ നിന്നു. കാർമികൻ വീണ്ടും പൂജ ആരംഭിച്ചു. കിട്ടിയ തക്കത്തിൽ വധു വരനെ ഒന്ന് പാളി നോക്കി. അവളുടെ നെഞ്ചാളി. മുഖത്ത് വല്ലായ്മ പരന്നു. അവൾ വീണ്ടും വരനെ നോക്കി. അതേ, അയ്യോ, എനിക്ക് ഈ കല്യാണം വേണ്ട, ഇയാളെ വേണ്ട, അവൾ ചാടിയെണീറ്റ് ഉറക്കെ പറഞ്ഞു. പൂജ കഴിഞ്ഞ് വധുവിൻ്റെ കയ്യിൽ താലി മാല കൊടുക്കാൻ തയ്യാറെടുത്തിരുന്ന കാർമികൻ നീട്ടിപ്പിടിച്ച മാലയുമായി അന്തം വിട്ടു നിന്നു. സുഹൃത്തുക്കളുടെ കമൻറ്റുകൾ കേട്ട് ചമ്മിയിരിക്കുകയായിരുന്ന വരൻ വധുവിൻ്റെ ആക്രോശം കേട്ടപ്പോഴാണ് അവളെ ശ്രദ്ധിക്കുന്നത്. അയാളുടെ നെഞ്ചിൽ മെർക്കുറി ബൾബ് കത്തി. മുഖത്ത് കനത്ത പ്രകാശം പരന്നു. അയാൾ വീണ്ടും വധുവിനെ നോക്കി.
അതേ, മുഹൂർത്ത സമയത്ത് എന്നെ അപമാനിക്കാനാണോ നിന്റെ ഭാവം? എങ്കിൽ അത് നടപ്പില്ല. എനിക്ക് നിന്നെ വേണം. വരനും ചാടിയെണീറ്റ് അലറി. ഇതെല്ലാം പന്തലിലുള്ളവരും കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. കടുകുമണി വീണാൽ കേൾക്കാവുന്നത്ര നിശബ്ദത ഒരു നിമിഷം അവരുടെ ഇടയിൽ പരന്നു. പല ഭാഗത്തു നിന്നും പിറുപിറുക്കലുകൾ ആരംഭിച്ചു. എന്തൊരത്ഭുതാ ഇത്! ഇങ്ങനെയുണ്ടോ ഒരു കല്യാണം? ആരാ ഇതിൻ്റെ ആളുകൾ? ഒരാൾ ഉറക്കെ ചോദിച്ചു. പെണ്ണും ചെക്കനും പരസ്പരം കാണുകയും സംസാരിക്കുകയും ചെയ്ത് ഇഷ്ടപ്പെട്ടതിന് ശേഷം നിശ്ചയിച്ച കല്യാണമല്ലേ ഇത്? മണ്ഡപത്തിൽ വെച്ച് പെണ്ണിനെന്ത് തോന്നലാ ഉണ്ടായത്? വധുവിൻ്റെ അച്ഛൻ അവളുടെ കാരണവരുടെ തോളിൽ വീണ് വിലപിച്ചു. പന്തലിൽ ഒച്ച പെരുകിക്കൊണ്ടിരുന്നു. ആകെ അസ്വസ്ഥനാണ് മൂന്നാമൻ. അയാൾ പ്രധാനപ്പെട്ട ഒരു കാര്യം കണ്ടെത്തുകയായിരുന്നു. അപ്പോൾ വന്നവരിൽ ഒരാളും അയാൾക്ക് പരിചയമുള്ളവരല്ല. മൂന്നാമൻ കാരണവരെ സ്വകാര്യം വിളിച്ചു. നിനക്കീ വന്നേല് ആരെയെങ്കിലും പരിചയമുണ്ടോ? കാരണവരും ജിജ്ഞാസയോടെ നോക്കി. അയാൾക്ക് ആരെയും പരിചയമില്ലായിരുന്നു. സ്വീകരണ തിരക്കിൽ ഇങ്ങനെയൊരു വശം അവർ ശ്രദ്ധിക്കാതെ പോയി. ഇനിയിപ്പോൾ വീട് മാറിപ്പോവാനും സാധ്യതയില്ലല്ലോ. ഈ പ്രദേശത്ത് തന്നെ ഇവിടെ മാത്രമല്ലേ ഇന്ന് കല്യാണമുള്ളൂ, മൂന്നാമൻ പറഞ്ഞു. ഇതൊന്നും അറിയാതെ ഊട്ടുപുരയിൽ ഭക്ഷണത്തിനുള്ള തയ്യാറെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞിരുന്നു. പ്രഥമൻ തീർന്നു പോയാൽ നമുക്ക് കിട്ടൂല. ഓരോ ഗ്ലാസ് ഇപ്പം കുടിച്ചങ്ങ് വിളമ്പിയാലെന്താ? പായസം വിളമ്പാൻ നിശ്ചയിക്കപ്പെട്ട ചെറുപ്പക്കാരൻ ചോദിച്ചു. ഉത്തരത്തിന് കാക്കാതെ അയാൾ ഗ്ലാസ്സിൽ പ്രഥമൻ വിളമ്പി കുടിക്കാൻ തുടങ്ങി. മറ്റു വിളമ്പുകാരും അതനുകരിച്ചു. ചടങ്ങ് കഴിയാറായോ എന്ന് നോക്കാൻ പോയ വിളമ്പുകാരുടെ തലവൻ അപ്പോഴാണ് കിതച്ചുകൊണ്ടുവരുന്നത്. ഇങ്ങനെ ധൃതിപ്പെട്ട് കുടിക്കുകയൊന്നും വേണ്ട. മുഴുവൻ നമ്മൾ തന്നെ കുടിക്കുകയും തിന്നുകയും ചെയ്യേണ്ടി വരുമെന്നാ തോന്നണേ. വരനോ വരൻ്റെ പാർട്ടിയിലുള്ളവരോ വധുവിൻ്റെ ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല. അങ്ങ് വലിയ അലമ്പ് നടക്കുക, അയാൾ പറഞ്ഞു. ഇത് കേട്ട് വിളമ്പുകാർ അന്യോന്യം നോക്കി സ്തബ്ധരായി നിന്നു. ഇതോടെ ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. Please subscribe and share my channel. നന്ദി, നമസ്കാരം.